ഫർസാനയുടെ സഹ സഹോദരൻ അമൽ മുഹമ്മദാണ് നമുക്കുള്ളത്. ആ, ഫർസാന എന്തിനായിരുന്നു പഠിക്കുന്നത്?
M B S C chemistry P S Anchal അല്ല, saint John's Anchal, saint John's Anchal school.
ആ, എ- സഞ്ജുവാൻ കോളേജിൽ പഠിച്ചിട്ടുള്ളത്.
ആ.
എന്താ സംഭവിച്ചതെന്ന് വല്ല
അറിഞ്ഞൂടാ, ചോദിക്കരുത്, അറിഞ്ഞൂടാത്തണ്ട്.
ആ, ഈ ഈ അഫാനെ അറിയോ?
ആ, ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട്.
ആ.
അവൻ അധികം ഇതായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല.
ഈ വിവാഹം ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഓ ചോദിച്ചിട്ടുണ്ട്.
ആ, അപ്പം പിന്നെ നമ്മൾ സമ്മതമായിരുന്നു? എന്ത്
ഉം.
സമ്മതമായിരുന്നു?
ആ.
ഓക്കെ. എന്നിട്ട് പിന്നെ എന്താ അത് സംഭവിച്ചത്?
ആ, പിന്നൊന്നും അറിയത്തില്ല.
അല്ല, സമ്മതമാണെങ്കിൽ ആണെങ്കിൽ പിന്നെ ബാക്കി വീട്ടുകാരൊക്കെ വന്ന് സംസാരിച്ചു
ഇല്ല ഇല്ല, അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആണ്.
ഉമ്മാക്കറിയായിരുന്നു. അപ്പോൾ ഇല്ല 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 ഇല്ല.
കല്യാണം കല്യാണമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ല ഇല്ല. ഓക്കെ. അതിനകത്ത്.
ഒരു വിചാരമുണ്ട്, മാധ്യമ പ്രവർത്തകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോലും പിടിച്ചുകൊണ്ട് ഏത് സാഹചര്യത്തിലും ആരുടെ വീട്ടിൽ വേണമെങ്കിലും കയറി ചെന്ന് എങ്ങനത്തുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാലും അവരെ ഉത്തരം പറഞ്ഞോണമെന്ന് പറയുന്നത്. ഇവൻ്റെ തലയിൽ കുറച്ചെങ്കിലും ഒരു മൂള ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ സാഹചര്യത്തിൽ സ്വന്തം കൂടപ്പിറപ്പ് അത്രയും ദാരുണ അവസ്ഥയിൽ കൊല്ലപ്പെട്ട് അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ആ കുഞ്ഞനുജത്തി അല്ലെങ്കിൽ സഹോദരിയെ ഓർത്ത് തളർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഒരു സഹോദരനാണത്. ആ കുഞ്ഞിന് നേരെ നിൽക്കാൻ പോലും പറ്റുന്നില്ലെന്നുള്ളത് അതിൻ്റെ മുഖം നോക്കുന്ന കാണുന്ന സമയത്ത് പോലും നമുക്ക് കുറേ നേരം നോക്കി നിൽക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് വേദന പൊട്ടുന്ന അല്ലെങ്കിൽ നെഞ്ച് പൊട്ടുന്ന തരത്തിലാണ് അത് നിൽക്കുന്നതെന്ന് ഏതൊരു മനുഷ്യ മനുഷ്യരും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ സമയത്തും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് താൻ വർക്ക് ചെയ്യുന്ന ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടിക്കൊണ്ട് ആഹാ എത്ര സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനമാണ് അവൻ കാഴ്ചവെക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ്റെ വീട്ടിലൊക്കെ മരണം സംഭവിച്ചു കഴിഞ്ഞാലും ഇതുപോലെ ആൾക്കാരെ കോലും പിടിച്ച് സ്വന്തം സ്ഥാപനത്തിലുള്ള ആൾക്കാരെ ഈ പറയുന്ന റിപ്പോർട്ടേഴ്സിനെ വീട്ടിലേക്ക് വാ, നിങ്ങൾക്ക് വലിയൊരു റേറ്റിംഗ് അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവ ഇത്തരത്തിൽ നിൽക്കുമോ? ആ സമയത്ത് ഇറ ഇറങ്ങിപ്പോടാ പുല്ലേന്ന് തന്നെ ഇവൻ പറയും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഇവൻ്റെ സഹോദരിയാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്, ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകർ കോലും തിരികൊണ്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇവനോടാണ് ചോദിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ്റെ മറുപടി ഇത് തന്നെയായിരിക്കും. കുറച്ചെങ്കിലും മനുഷ്യത്വം കാണിക്കുക എന്നൊരു സംഭവമുണ്ട്. അതല്ലാതെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം എന്താണെന്നുള്ളത് അത് ഇന്ന് ഇന്ന് ഒറ്റ ഒരെണ്ണത്തിനും അറിയത്തില്ല. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കടിപിടി കൂടൽ മാത്രമാണ്. ഒരു വാർത്ത ഇറങ്ങി കഴിഞ്ഞാൽ ആ വാർത്ത നമ്മൾ ഷിരൂരിലെ അർജുൻ്റെ വിഷയം നടക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ, പിഞ്ചു കുഞ്ഞിനോട് പോലും പോയി ആ സമയത്ത് ചാനലിലെ ആൾക്കാർ പോയി ബൈറ്റ് എടുക്കാൻ ശ്രമിച്ച അത് വിറ്റ് കാശുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ച ആൾക്കാരാണിതെന്ന് പറയുന്നത്. അപ്പം എവിടെ എന്ത് ചോദിക്കണം, ഏത് സാഹചര്യത്തിൽ നമുക്ക് ഈ പറയുന്ന മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ ഇതൊക്കെ പത്രപ്രവർത്തനം ഇതൊക്കെ പറയുന്നത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഇത് അനിവാര്യമായിട്ടുള്ള കാര്യമാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം ഇവരുണ്ടെങ്കിൽ മാത്രമേ ലോകത്തിലെ വാർത്തകൾ നമ്മളിലേക്ക് എത്തുള്ളൂ. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊരു നീതിയുണ്ട്, ഒരു ഒരു ധർമ്മമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ പെരുമാറണം, ഏത് ഈ ഈ വാർത്തകളെ കൃത്യമായിട്ട് ആ സാഹചര്യത്തിലുള്ള മറ്റുള്ള ആൾക്കാർ കാണുമല്ലോ, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബന്ധുക്കളായിട്ടുള്ള അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും റിപ്പോർട്ട് തന്നെയാണ്. ഇതിൻ്റെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നടന്ന വ്യക്തികൾ, ഏതെങ്കിലും ഒരു കൊലപാതകം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൊലപാതകം നടന്നവരുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത ആൾക്കാരുടെ കണ്ണീര് വിറ്റ് കാശാക്കുന്ന സമയത്ത് അത് നേരിട്ട് ക്യാപ്ചർ ചെയ്ത് കാണിക്കുന്ന സമയത്ത് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ കൂട്ടിച്ചേർത്ത് ഇങ്ങനെ വിടുന്ന സമയത്ത് ഒരുപാട് റേറ്റിംഗ് ആണ്. ഒറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ ലക്ഷങ്ങൾ വ്യൂസ് പോകും. ആ സമയത്ത് റേറ്റിംഗ് കയറിക്കൊണ്ടേയിരിക്കില്ലേ, അവന് നല്ലൊരു പേര് കിട്ടും. സമാധി ആയിട്ടുള്ള ആ മനുഷ്യൻ്റെ കാര്യം കേൾക്കുന്ന സമയത്ത് അവിടെ കൃത്യമായിട്ട് കണ്ടു തുടങ്ങിയതാണ്. ഞാൻ കൃത്യമായിട്ട് ഈ ഒരു റിപ്പോർട്ടറെ പേരെനിക്കറിയത്തില്ല, റിയാസ് എന്നോ മറ്റോ കേൾക്കുന്ന ഉറപ്പാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അങ്ങനെ എന്തോ ആണ് വരുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നമ്മൾ കണ്ടാണ് കലോത്സവ വേദിയിൽ ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻ ചോദിച്ച് ചിരിച്ച് മറയുന്ന ഇയാളെ കൂത്താട്ടം അന്നും കണ്ടതാണ്. അപ്പം എന്താണ് ഇന്ന് ഇന്ന് നമ്മൾ കാണുന്നതാണ് ഒരുപാട് മാധ്യമപ്രവർത്തകർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് റിപ്പോർട്ടേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓൺലൈൻ മീഡിയാസിനകത്ത് ഈ പറയുന്ന ഇൻ്റർവ്യൂസ് നടക്കുന്ന കുറേ എണ്ണത്തിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഉളുപ്പുമില്ലാതെ, ഒരു തരത്തിലുള്ള കഴിവുമില്ലാതെ വീട്ടിൽ ആരൊക്കെയുണ്ട്, വീട്ടിൽ എന്തൊക്കെയുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസം, ഇനി ആരെങ്കിലും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, ഇങ്ങനെ എന്താണോ വന്നിരിക്കുന്ന, എന്ത് ക്വസ്റ്റ്യനാണോ ചോദിക്കേണ്ടതെന്ന് പോലും നേരത്തെ കൂട്ടി പ്രിപ്പയർഡ് ആവാതെ എന്തും ചോദിച്ചുകൊണ്ട് കുറേ ഊളത്തരം ചിരിച്ച് ചിരിച്ച് മറിഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ആണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന കുറേയധികം മീഡിയക്കാരെ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണോ മാധ്യമ പ്രവർത്തനം? ഇതാണോ ഈ പറയുന്ന ഇത്തരത്തിലുള്ള റിപ്പോർട്ടിംഗ് എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, കർണക്കുറ്റിക്കിട്ട് കൊടുക്കാൻ തോന്നുന്ന തരത്തിൽ തന്നെയാണ്. അത്രയും ദാരുണമായിട്ടുള്ള അവസ്ഥയിൽ നമ്മൾ കേട്ടറിഞ്ഞ കാര്യമാണ്. ആ കുഞ്ഞിൻ്റെ നെറ്റിയിൽ കൃത്യമായിട്ട് അത്രയും ആഴത്തിൽ മുറിവ് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത്രയും ഒരാൾ പറഞ്ഞിട്ടുള്ളത് കരഞ്ഞിട്ടുള്ള, ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഇട്ടൊരു സംഭവമാണ്. അതിനകത്ത് ഒരു ഒരു മനുഷ്യൻ കണ്ടിട്ട് ദൃക്സാക്ഷി കരഞ്ഞുകൊണ്ട് പറയുന്നത് കാണാൻ കഴിയില്ല, ആ കുഞ്ഞിനെ തിരിച്ചറിയുന്നത് പോലുമില്ല, അത്രയും ആഴത്തിൽ നെറ്റി തകർന്നു പോയിട്ടുള്ളത്. അതിലപ്പുറത്തേക്ക് വാർത്തയിലൂടെ നമ്മൾ കേട്ടറിഞ്ഞതാണ്. പലപ്പോഴും ഈ പറയുന്ന എല്ലാവരുടെയും ഈ പറയുന്ന എല്ലാ തരത്തിലും തല തകർന്നു പോയി എന്നുള്ള കാര്യം വരെ നമ്മൾ കേൾക്കുന്ന സമയത്ത് അതല്ലെങ്കിൽ ഊഹിക്കാൻ പറ്റില്ലേ നമുക്ക്. ഈ പറയുന്ന സാധാരണ രീതിക്ക് എവിടെയെങ്കിലും പോയി നമ്മുടെ തല തട്ടുന്ന സമയത്ത് പോലും തല മുഴച്ചു വരുന്നത് അല്ലെങ്കിൽ പൊട്ടി ചോര ഒലിക്കുന്നത് കാണുന്ന സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ മുഖത്തിന് വരുന്ന മാറ്റങ്ങൾ, നീര് കയറിയൊക്കെ വരുന്ന മാറ്റങ്ങൾ തന്നെ നമുക്ക് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം ഈ ചുറ്റിക വെച്ചിട്ട് പത്തും ഇരുപത് വട്ടമൊക്കെ തലയ്ക്ക് അടി കിട്ടിക്കഴിഞ്ഞാൽ ആ തല ബാക്കി അവശേഷിക്കുന്നുണ്ടാവോ, ആ രൂപം എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി അത്രയും കോമൺ സെൻസ് അത് കണ്ട് തകർന്നു നിൽക്കുന്ന ഒരു സഹോദരനാണ്, ഒരു കൂടപ്പിറപ്പാണത്. ആ കൂടപ്പിറപ്പിനെ അകത്ത് നിന്ന് വിളി വെളിയിലേക്ക് വിളിച്ചിറക്കിക്കൊണ്ട് ഇതുപോലെ ബൈറ്റ് എടുക്കാൻ ശ്രമിച്ച് തൻ്റെ ഈ പറയുന്ന ചാനലിന് വ്യൂസ് റേറ്റിംഗ് കൂട്ടാൻ ശ്രമിക്കുന്ന ഇവനെയൊക്കെ സത്യത്തിൽ മനുഷ്യനെ നല്ല വിളിക്കണം. ആ കൊന്നവനെക്കാളും തരം താഴ്ന്നവനാണ് ഇവനെന്ന് പറയുന്നത്. അത്രയും അതിനിടയിൽ വെച്ചിട്ട് തന്നെ ആ കുഞ്ഞിന് പറ്റില്ല എന്നുള്ള രീതിക്ക് ആ കുഞ്ഞ് കൃത്യമായിട്ട് അവിടെ നിൽക്കുന്ന ആരോടോ ബന്ധുക്കളോട് പറയാൻ ശ്രമിക്കുന്ന സമയത്ത് ഇവന് മനസ്സിലാക്കുന്നുണ്ട് വ്യക്തമായിട്ട്, അവൻ പൊട്ടക്കണ്ണനൊന്നുമല്ലല്ലോ. അപ്പം എന്നിട്ട് പോലും വീണ്ടും മയക്കം തിരുവിക്കൊണ്ട് അതിനെ പോവാൻ സമ്മതിക്കാതെ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളെല്ലാവരും ഈ ഒരു വാർത്ത കേട്ടപ്പോഴേ മനസ്സിലാക്കിയ കാര്യമാണ്. ഈ പറയുന്ന കണക്ക് കല്യാണത്തിന്റെ കാര്യം ഇതൊക്കെ മറ്റു ചാനലിലൂടെ എല്ലാ കാര്യത്തിലൂടെ അറിഞ്ഞൊരു കാര്യമാണ്. അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുള്ള കാര്യം, ബാക്കി കാര്യങ്ങളും അവരുടെ മാമ, ആ പയ്യന്റെ മാമനോ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ കാര്യങ്ങളും ഇവനൊക്കെ അറിയാം. പക്ഷെ ഇവനായിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യത്തില്ല.
അവരെ കൊണ്ട് ആ കണ്ണീരിൽ കുതിർന്ന വാർത്ത ഏറ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി ഉണ്ടല്ലോ ഇവന്മാർക്ക്. അത് കിട്ടുന്ന സമയത്ത് ഒരു പക്ഷേ എനിക്കിപ്പോൾ തോന്നിപ്പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് കഴിഞ്ഞിട്ട് അവനൊക്കെ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ ഇത്രയും റേറ്റിംഗിൽ പോയി കഴിഞ്ഞാൽ രാത്രി ഇതൊക്കെ പറഞ്ഞ് ആഘോഷം നടത്തുന്നവനാണോ ഇവനൊക്കെ? കാരണം അങ്ങനെ തോന്നിപ്പോവും. അത്രയും മനസാക്ഷി കുത്തില്ലാത്ത തരത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഒരിക്കൽ ഞാനൊരു ഒരു നമ്മുടെ സുകുമാർ അഴീക്കോടിൻ്റെ പത്രനീതി എന്ന് പറയുന്ന ഒരു കുറിപ്പ് വായിക്കാനിടയായിട്ടുണ്ട്, ഒരു ലേഖനം പോലത്തെ ഒരു ഭാഗം വായിക്കാനിടയായിട്ടുണ്ട്. അപ്പം ആ സമയത്ത് വായിച്ചൊരു കാര്യമുണ്ട് കൃത്യമായിട്ട്. സുകുമാർ അഴീക്കോട് പോലൊരു ഒരു സാഹിത്യകാരൻ, ഒരു വിമർശകൻ, ഒരു നിരൂപകൻ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന സാഹിത്യത്തിൽ പോലും പലപ്പോഴും കാണപ്പെടുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതിനെപ്പോലും നല്ല രീതിക്ക് വിമർശിക്കാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ ആരും നിൽക്കില്ല. ആ രീതിക്ക് വിമർശിക്കുന്ന വ്യക്തി തന്നെയാണ്, കണ്ണു പൊട്ടുന്ന തരത്തിൽ വിമർശനം ഉന്നയിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന പത്രം പോലും പത്രധർമ്മം മറന്നുകൊണ്ടേയിരിക്കുകയാണ്, പത്രനീതി എന്താണെന്ന് മറന്നുകൊണ്ടേയിരിക്കുകയാണെന്നുള്ള കാര്യം. അതായത് ഒരു വാർത്ത കേൾക്കുന്ന പാടെ ഈ പറയുന്ന കണക്ക് അതിലെ സത്യമാണോ ഈ ഒരു പത്രപ്രവർത്തകൻ അല്ലെങ്കിൽ ഈ പറയുന്ന മീഡിയ വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും ഈ പറയുന്ന എന്ത് ഏത് തരത്തിലായാലും മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു വാർത്തയുടെ സത്യസന്ധമായിട്ടുള്ള വശങ്ങളെ ലോകത്തിന് മുന്നിൽ കാണിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ജാലകം തുറന്നിടുന്ന വ്യക്തികളെന്നാണ്. അപ്പം അതുപോലും മറന്ന് പലതരത്തിൽ തെറ്റായിട്ട് നമ്മളെ മറിയക്കുട്ടീനെ എപ്പോഴും മറന്നിട്ടില്ലെന്നാണ്. ഒരു പെൻഷൻ്റെ കാര്യത്തിൽ കർച്ചട്ടിയായിട്ടൊക്കെ ഇറങ്ങിയ ഒരു അമ്മയുടെ കാര്യം നിങ്ങളൊന്നും മറന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നും. അപ്പം ആ കാര്യത്തിൽ ഒരു പത്രം വന്ന് മാപ്പ് പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും. അവർക്ക് ഈ പറയുന്ന കാനഡയിൽ വീടുണ്ട്, അവിടെ വീടുണ്ട്, മക്കൾക്ക് അവിടെ അമേരിക്കയിൽ ജോലിയുണ്ട്, ഇവിടെ അത്ര രണ്ട് വീടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത വാർത്ത കൊടുത്ത് പൊലിപ്പിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അതായത് ഒന്നിനെക്കുറിച്ചും ഒന്നും ആലോചിക്കുന്നില്ല, എവിടെ നിന്നൊക്കെയോ കാശ് വാങ്ങിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, എന്നിട്ട് തെറ്റായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നു, പിറ്റേന്ന് വന്നൊരു മാപ്പ് പറച്ചിൽ. ഇത് തന്നെയാണ്. ഇതല്ല യഥാർത്ഥത്തിൽ പത്രനീതി, പത്രധർമ്മം എന്ന് അദ്ദേഹം കൃത്യമായിട്ട് അതിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്, പത്രനീതി എന്ന് പറയുന്നൊരു പേപ്പറിലൂടെ. അപ്പം അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. എപ്പോഴും നമ്മൾ അറിയണം, ഒരു ഈ പറയുന്ന മീഡിയക്കാരൻ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുമ്പോഴത്തേക്ക് മനസാക്ഷി കുത്തുള്ളൊരുത്തനായിരിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ എവിടെ ഏത് സാഹചര്യത്തിൽ എന്ത് പറയണം, എങ്ങനെ പെരുമാറണം, അവരുടെ സാഹചര്യം എന്താണെന്ന് കണ്ടറിഞ്ഞ് പെരുമാറാൻ അറിയുന്ന ആൾക്കാരായിരിക്കണം. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ഇത് മാത്രമേ ഉള്ളൂ ഇതിന് പിന്നിൽ. റേറ്റിംഗ് കൂട്ടുക, എൻ്റെ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടുക, വ്യൂവർഷിപ്പ് കൂട്ടുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ വേണമെങ്കിൽ ക്ലോസപ്പ് ആയിട്ടുള്ള ഷോട്ട് വേണമെങ്കിലും എടുത്തിട്ട് കച്ചവടം ചെയ്യുന്ന അത്രയും വൃത്തികെട്ട ആൾക്കാരാണ് ഇന്ന് ഈ മാധ്യമ പ്രവർത്തന രംഗത്ത് മിക്കതും നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ. അതിൽ സത്യസന്ധമായിട്ടുള്ള കുറച്ച് പേരെ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ, ഹൃദയം തട്ടി റിപ്പോർട്ടിങ് നടത്തുന്ന അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ. അതിലപ്പുറത്തേക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കച്ചവടം, കച്ചവടം, കച്ചവടം. ആ കച്ചവടത്തിന് വേണ്ടി മനുഷ്യബന്ധങ്ങളെ അല്ലെങ്കിൽ മനുഷ്യ മൂല്യങ്ങളെ വരെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഈ വാർത്ത കണ്ട സമയത്ത്, ഞാൻ ഇന്നലെ ഒരു വാർത്ത ചെയ്ത അല്ലെങ്കിൽ ഒരു reactionvideo ചെയ്ത സമയത്ത് കൃത്യമായിട്ട് ഈ ഈ പയ്യൻ്റെ ഇത്രയും ക്രൂരത ചെയ്ത ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള പയ്യൻ്റെ ബാപ്പയുടെ മുഖം കാണിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ വോയിസും ബാക്കി കാര്യങ്ങളും ഈ റിപ്പോർട്ടർ ചാനലിലൂടെ തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര അരോചകമായിട്ട് തോന്നിയൊന്നുമില്ല. കാരണം വേറൊന്നുമല്ല, എൻ്റെ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ reaction അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തെന്ന് പറയാൻ വേണ്ടുന്ന പറ്റുന്ന ഒരാളുമില്ല. അത് അദ്ദേഹത്തിന് മാത്രമേ പറ്റൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അദ്ദേഹം എയർ ചെയ്യുന്ന സമയത്ത്, ഇവർ ആ ഒരു സംഭാഷണം എയർ ചെയ്യുന്ന സമയത്ത് ഇത് കേൾക്കുന്ന ഒരുപാട് പേർക്ക് ഇദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ആ മനുഷ്യൻ അവിടെ കുടുങ്ങി കിടക്കുകയാണ്. അപ്പം ഒരുപാട് ലക്ഷം രൂപ വേണ്ടി വരിക്കും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. അപ്പം അത് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് മാത്രം അതിനെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷെ അവരുടെ ഉദ്ദേശം അതൊന്നുമല്ല, കൊണ്ടുവരിക കൊണ്ടുവരുന്നല്ല. ഇത് ആ സമയത്ത് അവിടെ എത്തി ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ വ്യൂവർഷിപ്പ് അത് തന്നെ ആയിരിക്കണം. പക്ഷെ അത് അതിനെ തെറ്റായിട്ട് കാണാൻ അല്ലെങ്കിൽ അത് അങ്ങനെ ആണെങ്കിലും അതിനെ ശരിയായിട്ടുള്ള വഴിയിലൂടെ കാണാനാണ് ഞാൻ ശ്രമിച്ചത്. പക്ഷെ ഇതിനെ തോന്നിവാസം, പച്ച മലയാളത്തിൽ തോന്നിവാസം എന്ന് തന്നെയാണ് പറയാനുള്ളത് എന്ന് പറയുന്നത്. ആ കുഞ്ഞിൻ്റെ കാല് പോലും വിറച്ച് അത്രയും അതിന് നിൽക്കാൻ പോലും ശേഷിയില്ലാതെ അത്രയും വേദനിച്ച് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന കുഞ്ഞിനോട് കോലും തിരുവി, അതും ഏറ്റവും ഭയങ്കര സെന്റിമെൻ്റായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന, നാടകം കളിച്ച് ബൈറ്റെടുക്കാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള മാധ്യമപ്രവർത്തകരെ കാണുന്ന സമയത്തുണ്ടല്ലോ ഒന്നേ പറയാനുള്ളൂ, പുച്ഛം മാത്രം.